ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ സ്പെഷ്യൽ എല്ലും കപ്പയാണേ. അതിനോരോ സ്ഥലത്ത് ഏഷ്യാടെന്നും കപ്പ ബിരിയാണി എന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾ ഹൈറേഞ്ചുകാരെ അതിന് എല്ലും കപ്പയെന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. നല്ല മുഴനെഞ്ചും നല്ല കപ്പയിട്ട് നല്ല കല്യാണത്തിൻ്റെയൊക്കെ തലേദിവസവും അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഞായറാഴ്ചകളിൽ സ്പെഷ്യലാണ് കേട്ടോ ഞങ്ങളുടെ ഹൈറേഞ്ചിൽ എല്ലും കപ്പയെന്ന് പറയുന്നത്. അപ്പം നമുക്കെങ്ങനെയാണ് നമ്മുടെ ഇടുക്കി സ്റ്റൈലിൽ, അത് അത് തന്നെയല്ല നമ്മുടെ കട്ടപ്പനക്കാരുടെ സ്റ്റൈലിൽ എല്ലും കപ്പ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ ഇന്ന് നമുക്ക് നമ്മുടെ ഇടുക്കി സ്റ്റൈലിൽ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ. നമ്മുടെ ഇടുക്കിക്കാരുടെ ഇഷ്ട വിഭവമായ എല്ലും കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനിത് ഞാൻ ഒരു കിലോ എല്ല് ഇത് കഴുകി ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഒരു കിലോ കപ്പ കൊത്തി ഞുറുക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ എല്ലിന് അരപ്പൊക്കെ ഒന്ന് ചേർത്ത് നമുക്ക് എല്ലൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ആദ്യമേ നമ്മുടെ എല്ലൊന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പൊടിയൊക്കെ ഒന്ന് ആദ്യമേ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും എല്ലും ഇറച്ചിയൊക്കെ കറി വെക്കുന്നതാണ്. അപ്പോൾ സെയിം പരിപാടി തന്നെയാണ്. ആദ്യമേ നമുക്കൊരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അവയൊന്ന് ചൂടാക്കി ഇടാനാണ്. നമ്മൾ സാധാരണ ഈ ഒരു സ്പൂണാണ് കേട്ടോ ഇടുന്നത് എടുക്കുന്നത്. ഇനി നമുക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ് നമ്മുടെ കളറൊക്കെ കളറിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തേ. അപ്പം നമുക്ക് ഒരു കൊഴുപ്പും നല്ല കളറും ഒക്കെ കിട്ടും നമ്മുടെ കപ്പ ബിരിയാണിക്ക്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു മുക്കാൽ സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒത്തിരി എരിവൊന്നും വേണ്ട, നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാനുള്ളതും ഒക്കെയാണ്. അല്ലെങ്കിൽ ഓവറായിട്ട് കപ്പ ബിരിയാണിക്ക് എരിവായാൽ കൊള്ളുകയില്ല. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ് മീറ്റ് മസാലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ ഇതിനകത്ത് ഒത്തിരി അതും ഇതുമുള്ള മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മസാലയുടെ കുത്തലോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഇടുക്കി സ്റ്റൈലുള്ള കപ്പ ബിരിയാണിയാണ്, ഇങ്ങനത്തെയാണ് കേട്ടോ. അതിനകത്ത് ഒത്തിരി കുത്തലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് കരിഞ്ഞൊന്നും പോകണ്ട, ചെറുതായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ നമുക്കിതൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാവേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നമ്മുടെ ഇടുക്കിക്കാർക്ക് കല്യാണ തലേ ദിവസമോ ഞായറാഴ്ചകളിലൊക്കെ ഒന്ന് എന്താ പറയുന്നത് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നമ്മുടെ കപ്പ ബിരിയാണി. ഏഷ്യാടെന്നും എല്ലും കപ്പയെന്നും കപ്പ ബിരിയാണിയെന്നും ഒക്കെ പറയുമല്ലോ. ഇതേ അങ്ങനെ നമ്മുടെ മുളകും ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് ഇത് വാങ്ങി വെക്കാവേ. ഇനി നമ്മൾ നമ്മുടെ കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ എല്ല് കുക്കറിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ അടുപ്പയിലൊക്കെ വെച്ച് മണിക്കൂറുകളോളം ഇരുന്ന് നല്ല നീറി നീറി വെന്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇത് അടുപ്പയിലൊന്നും വെക്കാനുള്ളൊരു സാഹചര്യം അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് കുക്കറിനകത്ത് തന്നെ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഞാൻ ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം സവോള ചേർക്കണമെന്നത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മൾ അതിനകത്തേക്ക് കുഞ്ഞുള്ളി ചേർത്താൽ മതി. നമുക്കിപ്പോൾ കുഞ്ഞുള്ളി അരിഞ്ഞ് പൊളിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോളയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടാട്ടോ. ഇനി നമ്മൾ ഒരു അഞ്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതും ഒരു കഷ്ണം ഇഞ്ചി, നല്ലൊരു മുഴുത്ത ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്തു. കറിവേപ്പില അതിനകത്തേക്ക് ഞാനങ്ങ് ഇട്ട് കൊടുത്തു. സാധാരണ കുക്കറിനകത്ത് കറിവേപ്പില ഇട്ട് നമ്മൾ വേവിക്കാറില്ല കേട്ടോ. അതിൻ്റെ ആ അടപ്പയിലൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കുക്കർ പൊട്ടിത്തെറിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഞാൻ അതിനകത്തേക്ക് അങ്ങിട്ട് കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് എല്ലാം കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒരു കിലോ എല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒത്തിരി ഉപ്പ് വേണ്ട. നമ്മുടെ കപ്പയ്ക്കും കൂടെ ഉള്ള ഉപ്പ് അതിനകത്തുനിന്ന് കിട്ടണം. അതുകൊണ്ട് ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാവേ. നല്ലപോലെ ഈ മസാലയും നമ്മുടെ ഈ എല്ലും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ച് തന്നെ നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ കൈ വെച്ച് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ ഈ എല്ലേൽ ഈ മസാലയെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല വെണ്ണഞ്ചാണ്. നമ്മുടെ കപ്പ വേവിക്കാൻ ഏറ്റവും നല്ലത് വെണ്ണഞ്ചും കപ്പയാണ് നമ്മുടെ അടിപൊളി എന്ന് പറയുന്നത്. പിന്നെ അത് വലിയ കഷ്ണമായിട്ട് കിട്ടിയതുകൊണ്ട് ഞാനത് വെട്ടി ഞുറുക്കാനൊന്നും പോയില്ല. അതുപോലെ തന്നെ അതിനകത്തേക്ക് അങ്ങിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ആ എല്ലൊന്ന് നികക്ക നിൽക്കാനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഇച്ചിരി ഒരു കപ്പയ്ക്കൊരു ശകലം ചാറൊക്കെ വേണമല്ലോ നമ്മുടെ കപ്പയ്ക്ക്, തീരെ അങ്ങ് കുറുകിയിരിക്കരുത്. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഉപ്പൊക്കെ നോക്കി ഉപ്പ് കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് അടച്ചു വെച്ച് ഒരു പത്തല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വിസിൽ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കാം. അത്രത്തേക്ക് നമ്മുടെ എല്ല് നന്നായിട്ട് വേവുള്ളൂ. പിന്നെ അങ്ങനെ നമ്മുടെ എല്ല് നന്നായിട്ട് വെന്തു. ഇത് നമ്മുടെ കപ്പയെ അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ എല്ലും കപ്പയും നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കുക്കറിനകത്തുനിന്ന് ഈ ഒരു പാത്രത്തിനകത്തേക്ക് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ എല്ലെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അത് നമുക്ക് ഇളക്കാനും ഒക്കെ ആയിട്ടുള്ള സൗകര്യത്തിനാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
ഇനിയിപ്പം നമ്മൾ നമ്മുടെ കപ്പ, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ നമുക്കൊന്ന് ഉടച്ചിട്ട് അതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ കപ്പ അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കപ്പ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇളക്കിയെടുക്കാനൊക്കെ എളുപ്പത്തിനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് വലിയ തുടിപ്പും വലിയ ഇളക്കാനുള്ള ഇതൊക്കെ വേണം. അപ്പം നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ള സാഹചര്യത്തിൽ നമ്മൾ ചെറിയൊരു ഇത് വെച്ച് നമ്മൾ അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്തേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയ എന്തെങ്കിലും വെച്ചൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇതേ അങ്ങനെ നമ്മൾ നമ്മുടെ കപ്പ അതിനകത്തേക്ക് ഇട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചിലരൊക്കെ തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നുണ്ട്. വറുത്ത് വേണേൽ ചേർക്കാം, എങ്ങനെ വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ സാധാരണ കപ്പയ്ക്ക് അരച്ച് ചേർക്കുന്ന നമ്മുടെ സാധാരണ കപ്പയ്ക്ക് ഇടുന്ന മുളക് തന്നെയാണ് അരച്ച് ചേർത്തേക്കുന്നത്. പറഞ്ഞാൽ പച്ചമുളകും വെളുത്തുള്ളി ഉള്ളി തേങ്ങായും കൂടെ മാത്രം ഒന്നരച്ച് ഒരരപ്പ് ആയിട്ട് മാത്രമാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്തേക്ക് ഇങ്ങനെ അല്ലാതെ വേണമെങ്കിൽ നമുക്ക് തേങ്ങ വറുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് എടുക്കുന്നേ ഉള്ളൂ. ഇനി ഒന്ന് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ആവി ഒന്ന് കയറട്ടെ. അപ്പം ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് തിള വരുമ്പം നമുക്ക് ഈ പാത്രം കപ്പ ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും ആ ഇതെല്ലാം അങ്ങ് പറ്റുകയും ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ നല്ലപോലെ നാല് സൈഡും തിരിച്ച് തിരിച്ച് വെച്ച് കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ, ഒത്തിരി ഉണ്ടെങ്കിൽ പറ്റിയല്ല, കുറച്ചൊക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ എല്ലായിടത്തും ആ ചുറ്റോട് ചുറ്റും അരപ്പും എല്ലാം വരും. ആ തേങ്ങ അരച്ചിട്ടത് അടിയിലേക്ക് അങ്ങ് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ചേ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കത് ഇത് വെച്ച് ഇളക്കിയാൽ മതി. ഇനി നല്ലപോലെ ഒന്ന് ആവി കയറട്ടെ. നല്ലപോലെ ഇതുണ്ടോ, നന്നായിട്ട് നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ വെന്ത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കിയിട്ട് ഒരു ഇച്ചിരി കപ്പ ബിരിയാണി തീരെ അങ്ങ് കുറുകിയിരിക്കരുത്, ശകലം ഒന്ന് ലൂസായിട്ട് വേണം നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഒരു പിടി കറിവേപ്പിലയിട്ട് ഒരു സ്പൂണ്, ഒന്നോ ഒന്നര സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്കിങ്ങോട്ട് വാങ്ങി വെച്ച് ഇളക്കിയെടുക്കാവേ. അപ്പം നമുക്കിനിയിപ്പം ഇളക്കിയെടുക്കാം. നല്ലപോലെ നല്ലപോലെ വെന്ത് നന്നായിട്ട് പൊടിയുന്ന കപ്പയാണ്. നമ്മുടെ എല്ലയിൽ തവി ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്നതാണ്, അതുകൊണ്ടാണ് തവി ഇതിപ്പോൾ ഇത്രയൊരു ഇതായിട്ടിരുന്ന് നമ്മുടെ ഇച്ചിരി ഒന്ന് തണുക്കുമ്പോൾ നമുക്ക് കപ്പ കറക്റ്റ് പരുവത്തിനായിട്ട് നമ്മുടെ കപ്പ മൊത്തം ഇങ്ങനെ ഇളക്കിയെടുക്കാവേ.
അപ്പോൾ ഇത് എങ്ങനെ ഇടുക്കിക്കാരുടെ സ്പെഷ്യൽ അടിപൊളി കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പ ബിരിയാണി ഒന്ന് ഒന്ന് വിളമ്പാം. നമ്മൾ അത്രയും കറക്റ്റ് ആ മുളകൊക്കെ ചേർത്ത് അതേ ആ കറക്റ്റ് എരിവും ഉപ്പും എല്ലാം പാകത്തിനുണ്ട്. നല്ല അടിപൊളി കപ്പ ബിരിയാണി. ഇച്ചിരൂടെ തണുക്കുമ്പോൾ ഒരു ശകലവും കൂടെ ഇത് അങ്ങ് ഇതായിക്കോളും, ഉറച്ചോളും. നല്ല സൂപ്പർ കപ്പ ബിരിയാണി, ഇടുക്കി സ്പെഷ്യൽ കപ്പ ബിരിയാണി. നല്ല കളറൊക്കെ ഉണ്ട്. നമ്മുടെ എന്താണ് വെട്ടത്തിൻ്റെ പ്രശ്നമാണ്. നല്ല കളറും ഉണ്ട്. നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.